എല്ലാ യൂസുഫാക്ക, ഒരു കാലിച്ചായ കുടിച്ചാലോ?
എന്നാ കുടിക്കുക. നമ്മൾ ഇവിടെ ഒരു കാക്കാന്റെ കട ഉണ്ട്, അവിടെ പോവാ.
ഈ സ്ഥിരം കുടിക്കണ ചായക്കട നാട് പോയി നോക്ക.
ആ സ്ഥിരം കുടിക്കുക, വൈകുന്നേരത്തെ ചായ.
എല്ലാ യൂസുഫാക്ക, ഇയാളെന്നാ മോട്ടർമ്മ കളിച്ചു കൊടുക്കണ്?
ഇയാൾ ചില ശരിയാക്കിയിട്ടില്ലേ? ഞാനാണ്ട് പോകുമ്പോഴുണ്ട് മൂപ്പര് ഇങ്ങനെ കുത്തി ഇരിച്ചോണ്ടിരിക്കുന്നുണ്ട്.
ഇങ്ങോട്ട് പോകുമ്പോ ഉണ്ടാ, നമ്മളൊന്ന് പോയി നോക്കാം, ചെറിയ ഹെൽപ്പൊക്കെ ചെയ്ത് കൊടുക്കാം.
ആ പോകുമ്പോഴുണ്ട്. എന്നാ വരും.
എല്ലാ കാക്ക, നിങ്ങൾ കുറെ നേരം കുത്തി തിരിച്ചു കൊണ്ടിരിക്കണെന്ന് യൂസുഫാക്ക, ഒന്നും ശരിയായിട്ടില്ലേ?
ഇത് ഇജ്ജ് ശരിയാക്കി തരികയാണെങ്കിൽ ഇന്നത്തെ ഫുള്ള് ചെലവാ നിന്റെ വകന്.
പോരും ദിവസം നമ്മൾ ചായ കുടിച്ചോണ്ട് വരിക.
ഇയാൾക്കിപ്പോ മോട്ടർ നന്നാക്കാൻ അറിയില്ല, എനിക്ക് ലേശം പണി അറിയാം. ഇയാൾ നമുക്ക് ചെലവ് തരാന്നല്ല പറഞ്ഞിരിക്കണത്. നമുക്ക് പാണ്ടിമുറ്റം തിരൂർ റോട്ടില്ലേ അപ്പാടെ ബിരിയാണി നല്ല ഫുഡാണ്, നിങ്ങൾ കേട്ടിക്കണ
ഞാൻ കേട്ടിട്ടുണ്ട്, ഞാൻ ഇതുവരെ കഴിച്ചിട്ടില്ല. നല്ല ഫുഡാന്ന് പറഞ്ഞിട്ടുണ്ട്.
തന്നെ?
ആ
അടിപൊളി ഫുഡാണ്. അപ്പൊ നമുക്കൊരു പണിയാ, ഈ മോട്ടർ നന്നാക്കി കൊടുത്താൽ ഇയാൾ നമുക്ക് ചെലവ് തരാ തരാന്നല്ല പറഞ്ഞിരിക്കണത്. നമുക്ക് ഇയാൾ അങ്ങോട്ട് കൊണ്ടുപോയിക്കാണ്ട് നല്ല അപ്പാടെ ബിരിയാണി കഴിക്കാം, അതല്ലേ?
എന്നാ വാന്ന് ശരിയാക്കി കൊടുക്കും. ആ
എല്ലാ കാക്ക, മോട്ടറിന്റെ പണി എനിക്കറിയാം, ഞാൻ നന്നാക്കി തന്നാ പോരപ്പോ നിങ്ങക്ക്.
ഞങ്ങോട്ട് പോരെ, ഇത് നന്നായി കാട്ടിക്കാ. എന്നാ നന്നാക്ക്.
ഇത് ഫുള്ള് സോട്ടാണല്ല, എങ്ങനെങ്കിലും ശരിയാക്കി കൊടുത്താൽ എന്നാ അപ്പാടെ ബിരിയാണി കിട്ടുള്ളൂ. നിങ്ങൾ ആ മോട്ടർ ഇടിപ്പിച്ചാണ്,
കാക്കാ, നിങ്ങളെ മോട്ടോർ ഇട്ടോളി.
ഞാട്ടോളാം.
നിങ്ങൾ അവിടെ തന്നെ നിന്നോട്ടാ, പറയുമ്പോ പോന്നാ മതി.
ആയിക്കോട്ടെ.
ആ ഓഫാക്കിയാണ്,
ഓഫാക്ക്.
ഓഫാക്കിട്ടാ.
ആ നിട്ടാണ്.
ഇട്. മോട്ടർ ഏതായാലും നന്നായില്ല, നല്ല കറണ്ടും പിടിച്ചു. ഇനി ഏതായാലും നമ്മൾ അപ്പാടെ ബിരിയാണി തിന്നാ നടക്ക്. യൂസ് ആക്കാ, നമ്മൾ ബിരിയാണി കഴിച്ചാ.
നിങ്ങൾ അപ്പാടെ ബിരിയാണി വാങ്ങി തരൂല്ലേ?
ആ വാങ്ങി തരാം, പോയി ഡ്രസ്സ് മാറ്റിട്ട് വാ.
ആ ആയിക്കോട്ടെ.
ഇജ്ജ് പറഞ്ഞ അപ്പാടെ ബിരിയാണി ഇതാണോ?
ഞാൻ പറഞ്ഞ അപ്പാടെ ബിരിയാണി തന്നെ
സ്മെല്ല് വരുന്നുണ്ട്.
സൂപ്പർ സ്മെല്ല് വരുന്നില്ലേ?
എന്നാ ഇങ്ങോട്ട് കയറി കയറിയാ.
ഞാൻ പറഞ്ഞ വെറുതല്ല. നിങ്ങളെ ബിരിയാണി ഞാൻ കഴിച്ചു. ഞാൻ ഇവിടെ കഴിച്ച അപ്പാടെ ബിരിയാണി അടിപൊളി അപ്പാടെ ബിരിയാണി നിങ്ങളുടെയാണ്. എന്താ കാക്ക പറയാനുള്ളത്?
സാറേ സാറേ എന്താ?
റാത്തായി. അസ്സലാമു അലൈക്കും. കാണാം.